നമസ്കാരം, ഞാൻ രശ്മി. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കോട്ടൂർ, കടമാൻകുന്ന്, കടുവക്കുഴി പ്രദേശങ്ങളിൽ കാട്ടുമൃഗങ്ങളുടെ ശല്യം കാരണം നാട്ടുകാർ പൊറുതിമുട്ടിക്കഴിയുന്നു. ചെറുതും വലുതുമായ നൂറുകണക്കിന് കുരങ്ങന്മാരാണ് ഇവിടെ വീടുകളും കടകളും ആക്രമിക്കുന്നത്. പാചകം ചെയ്തു വെച്ചിരിക്കുന്ന ആഹാര സാധനങ്ങൾ വലിച്ചെറിയുക, ഷീറ്റിട്ട വീടുകളിൽ ഷീറ്റുകൾക്ക് തകരാറുകൾ ഉണ്ടാക്കുക, തെങ്ങിൽ നിന്നും ഇളനീരും തേങ്ങയും പറിച്ച് എറിയുക, വഴിയാത്രക്കാരെ ആക്രമിക്കുക തുടങ്ങിയ നിരവധി ശല്യങ്ങളാണ് ഉണ്ടാക്കുന്നത്. കുരങ്ങുകൾക്ക് പുറമെ കാട്ടുപന്നി, മാൻ, മയിൽ തുടങ്ങിയവയുടെ ശല്യവും രൂക്ഷമാണ്. ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് യാതൊന്നും തന്നെ കൃഷി ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണ്. അലക്കി വിരിക്കുന്ന തുണികൾ എടുത്തുകൊണ്ടു പോവുകയും അവ വൃത്തിഹീനമാക്കുകയും ചെയ്യുകയും പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. പലതവണ ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളെയും വനം അധികൃതരെയും ഇക്കാര്യം സൂചിപ്പിച്ചിട്ടും ഫലമില്ലെന്നതാണ് നാട്ടുകാരുടെ പരാതി. കടയിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനങ്ങൾ സംഘമായി ചേർന്ന് കുരങ്ങന്മാർ എടുത്തുകൊണ്ടു പോകാറുണ്ട്. ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം.